നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യുഎസിലെ മൊഡേർണയിൽ നിർത്തിയിട്ടിരുന്ന വിമാനത്തിലേക്ക് ചെറുവിമാനം ഇടിച്ചിറങ്ങി തീ പടർന്നു. കാലിസ്പെൽ സിറ്റി വിമാനത്താവളത്തിലാണ് സംഭവം. അപകടത്തിൽ ആർക്കും പരിക്കുകളോ ഒന്നും തന്നെ ഇല്ല എന്നാണ് വിവരം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 4 പേരുമായി സഞ്ചരിച്ച സിംഗിൾ എഞ്ചിനുള്ള ചെറുവിമാനം ലാൻഡ് ചെയ്യുന്നതിനിടയിലാണ് അപകടം ഉണ്ടായത്. ചെറുവിമാനം ഇടിച്ചിറങ്ങിയതിനെ തുടർന്ന് വൻ തീപിടുത്തമാണ് ഉണ്ടായത്. തീ പടർന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നുണ്ട്. നിർത്തിയിട്ടിരുന്ന വിമാനത്തിൽ ആരുമില്ലാത്തത് വൻ അപകടം ഒഴിവാക്കി. അപകടത്തെ തുടർന്നുണ്ടായ തീയും പുകയും സമീപ സ്ഥലത്തേക്കും വ്യാപിച്ചു. വിമാനത്താവളത്തിൽ ഇപ്പോൾ തീ അണയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ചെറുവിമാനത്തിലുണ്ടായിരുന്ന 2 പേർക്ക് നിസ്സാര പരിക്കുകൾ പറ്റിയതായും റിപ്പോർട്ടുകളുണ്ട്. 2011 നിർമ്മിച്ച ചെറുവിമാനം മീറ്റർ സ്കൈ LLCയുടെ ഉടമസ്ഥയിലാണ് ഉള്ളത്. ലാൻഡ് ചെയ്യാൻ തുടങ്ങുന്നതിനിടയിൽ ചരക്ക് വിമാനത്തിന്റെ എഞ്ചിൻ തീപിടിച്ചു. മലേഷ്യയിൽ നിന്നും ചൈനയിലേക്ക് എത്തിയ വിമാനത്തിന്റെ 4ാമത്തെ എഞ്ചിനിലാണ് തീ കണ്ടത്. ഉടൻ തന്നെ പൈലറ്റ് എയർ ട്രാഫിക് വിഭാഗത്തിന് വിവരം നൽകി. പെട്ടെന്ന് തന്നെ വിമാനം ലാൻഡ് ചെയ്തു. ഒരുക്കി നിർത്തിയിരുന്ന അഗ്നിശമന ടീം തീയണച്ച് അപകടം ഒഴിവാക്കി. മലേഷ്യൻ നഗരമായ കൊലാലംപൂരിൽ നിന്നാണ് വിമാനം വന്നത്. അപകട കാരണം വ്യക്തമല്ല. പൈലറ്റിന്റെ ആത്മവിശ്വാസം എമർജൻസി ലാൻഡിംഗ് ഒഴിവാക്കി. സംഭവത്തിൽ എയർപോർട്ട് സുരക്ഷാ വിഭാഗം അന്വേഷണം തുടങ്ങി. ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ വിമാനത്താവളത്തിൽ പാർക്ക് ചെയ്ത വിമാനത്തിലേക്ക് ഇടിച്ചിറക്കി വിമാനം. അമേരിക്കയിലെ മെറ്റാറയിലാണ് സംഭവം. വലിയ രീതിയിൽ പുക ഉയരുകയും തീ പടരുകയും ചെയ്ത സംഭവത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിയോടുകൂടിയാണ് അപകടം ഉണ്ടായത്. മെറ്റാനയിൽ ഈ കലിസ്പെൽ സിറ്റി വിമാനത്താവളത്തിലാണ് അപകടമുണ്ടായത്. 4 പേരുമായി എത്തിയ ചെറു വിമാനമാണ് പാർക്ക് ചെയ്ത വിമാനത്തിലേക്ക് ഇടിച്ചിറക്കിയത്. സോക്കാറ്റ് TBM 700 turbo prop വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന് പിന്നാലെ വിമാനത്താവളത്തിലെ സമീപത്തെ പുൽമേടുകളിലേക്ക് വലിയ രീതിയിൽ തീ പടർന്നിരുന്നു. ആളപായമില്ലെങ്കിലും അഗ്നിബാധ വിമാനത്താവളത്തിൽ നിന്നുള്ള വിവിധ സർവീസുകളെ ബാധിച്ചു. സംഭവത്തിൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലാൻഡിംഗ് ശ്രമത്തിനിടെ ചെറുവിമാനത്തിന് നിയന്ത്രണം നഷ്ടമായതായാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക വിവരം. റൺവേയിലേക്ക് ഇടിച്ചിറങ്ങിയ ശേഷം ചെറുവിമാനം പാർക്ക് ചെയ്ത വിമാനത്തിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പാർക്ക് ചെയ്ത വിമാനത്തിൽ ആളില്ലാതിരുന്നതിനാലാണ് വലിയ അപകടം ഒഴിവായത്. എന്നാൽ പൈലറ്റിന് എങ്ങനെയാണ് നിയന്ത്രണം നഷ്ടമായതെന്ന് ഇനിയും വ്യക്തത വരാനുണ്ടെന്നാണ് അധികൃതർ പ്രതികരിക്കുന്നത്. ചെറുവിമാനം പൂർണ്ണമായി കത്തുന്നതിന് മുൻപ് തന്നെ ഇതിലെ യാത്രക്കാർക്ക് പുറത്തു കടക്കാൻ സാധിച്ചിരുന്നു. ചെറുവിമാനത്തിലുണ്ടായിരുന്ന 2 പേർക്ക് നേരിയ പരിക്കുകൾ രക്ഷപ്പെട്ടു എന്നും പറയുന്നുണ്ട്. ഇവർക്ക് വിമാനത്താവളത്തിൽ വെച്ച് തന്നെ ചികിത്സ നൽകുകയും ചെയ്തു. വലിയ സ്ഫോടന ശബ്ദമാണ് അപകടത്തിന് പിന്നാലെ വിമാനത്താവളത്തിൽ ഉണ്ടായത്. മെറ്റാനയിൽ നിന്ന് വടക്ക് പടിഞ്ഞാറൻ മേഖലയിലാണ് അപകടമുണ്ടായ വിമാനത്താവളം. 30,000 താമസക്കാരാണ് മെറ്റാനയിലെ ഈ മേഖലയിലുള്ളത്. അപകടത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് അധികൃതർ സ്ഥിരീകരിച്ചത്. GLC Jack ഡുസേറ്റയുടെ വിമാനമാണ് അപകടത്തിൽ ഇടയാക്കിയത്. എന്തായാലും വലിയ രീതിയിലുള്ള അപകടമാണ് സംഭവിച്ചതെന്നാണ് വ്യക്തമാക്കുന്നത്.